എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗത്ത് വല്ലാർപാടത്തിനു സമീപത്തായിട്ടാണ് Ramanthuruthu സ്ഥിതി ചെയ്യുന്നത്. അഞ്ചു കുടുംബങ്ങളിലായി മുപ്പത് പേരാണ് താമസക്കാർ. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ബൂത്തായതിനാൽ എല്ലാ തിരഞ്ഞെടുപ്പ് കാലങ്ങളിലും മാധ്യമങ്ങളിൽ Ramanthuruthu ഇടം പിടിക്കും. എന്നാൽ ഇവിടെ അടിസ്ഥാന സൗകര്യ വികസനം പോലും ഇല്ലെന്ന പരാതി ആരും പരിഗണിക്കാറില്ല. കായലിനരികിൽ കൽക്കെട്ടുകൾ കൊണ്ട് തീർത്ത ഈ ഒറ്റയടിപ്പാതയാണ് രാമൻതുരുത്തിന് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള മാർഗം. കാൽ തൊടുമ്പോൾ ഇളകിയാടുന്ന കൽക്കെട്ടിലൂടെ പാമ്പിനെയും വിഷജന്തുക്കളെയും ഭയന്ന് പത്ത് മിനിറ്റ് നടന്നാലേ വാഹന സൗകര്യമുള്ള സ്ഥലത്ത് എത്താൻ കഴിയൂ. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും ഗോശ്രീ പാലവും എൽ എൻ ജി ടെർമിനലും രാമൻതുരുത്തിന് ഒരു വിളിപ്പാടകലെയുണ്ട്. എന്നാൽ രാമൻതുരുത്തുകാർക്ക് വികസനമെന്നും സ്വപ്നം മാത്രം.
ഒരു വെള്ളമില്ല, വഴിയില്ല, ഒന്നുമില്ല. വർഷങ്ങളായി ഇവിടെ കിടക്കണം ഞങ്ങൾ കിടക്കണം ഇവിടെ. ഞങ്ങളുടെ കാരണന്മാരായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ. ഞങ്ങൾക്ക് ഇന്നൊരു മോചനം ഇവിടെ ഉണ്ടായില്ല സാർ. ഇവിടെ ഞങ്ങളുടെ ഇലക്ഷൻ ഞങ്ങളെ വോട്ടും മേടിച്ചിട്ട് പോകും ആൾക്കാർ.
വെള്ളം കൊണ്ടുവന്നെങ്കിൽ അത് ഞങ്ങൾക്ക് അടിക്കണമെങ്കിൽ അവിടെ കരണ്ട് വേണം. കരണ്ടില്ല, അവിടെ എങ്ങും കരണ്ടില്ല. ആരും തരില്ല അവിടെ നിന്ന് കരണ്ട് ഞങ്ങൾക്ക്.
Ramanthuruthu നിവാസികളുടെ പുനരധിവാസം രണ്ടു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ ഉത്തരവിട്ടിരുന്നു. മൂന്നര വർഷം കഴിഞ്ഞിട്ടും വിധി നടപ്പിലായില്ല. ക്യാമറ പേഴ്സൺ പി പി സലീമിനോടൊപ്പം J K Ansar, MediaOne, Kochi.